അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEES CLASS ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عَنْ أَنَسِ بْنِ مَالِكٍ റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ മറർത്തും ബിരിയാദിൽ ജന്ന, നിങ്ങളിൽ ആരെങ്കിലും സ്വർഗത്തോപ്പിൻ്റെ അരികിലൂടെ നടന്നുപോയാൽ, ഫർതഉ, നിങ്ങളാ തോപ്പിലൊന്ന് കയറി മേയണം, അതിലൊന്ന് കയറി ഇറങ്ങണം, അതിലൊന്ന് പങ്കെടുക്കണം. ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, വമാ റിയാദുൽ ജന്ന, എന്താണ് നബിയെ സ്വർഗത്തോപ്പ് എന്ന് പറഞ്ഞാൽ? ദുന്യാവിൽ എങ്ങനെയാണ് സ്വർഗത്തിൻ്റെ തോപ്പ്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹിലഖു ദിക്ർ, ദിക്റിൻ്റെ ഹൽഖകൾ, ദിക്റിൻ്റെ ഹൽഖ, ദിക്ർ ചൊല്ലുന്ന മജ്ലിസുകൾ, ആളുകൾ ഒരുമിച്ച് കൂടി ദിക്ർ ചൊല്ലുന്ന നല്ല മജ്ലിസുകൾ, അത്തരം മജ്ലിസുകളിൽ നിങ്ങൾ പങ്കെടുക്കണം, അത് സ്വർഗത്തിൻ്റെ തോപ്പാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്റിൻ്റെ മജ്ലിസിൽ മജ്ലിസിനെ സാദൃശ്യപ്പെടുത്തിയത് സ്വർഗത്തിൻ്റെ തോപ്പിനോടാണ്. ദിക്റിൻ്റെ മജ്ലിസ് എന്ന് പറയുമ്പോൾ മഹത്തുക്കൾ പറഞ്ഞു, അത് ഹയാത്തുല്ലിൽ ഖൽബ്, അത് ഹൃദയത്തിന് ജീവൻ നൽകുന്നതാണ്. വതുഹാറത്തുല്ലിൻ നുഫൂസ്, അത് മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ വസആദത്തുൻ വസബീലുൽ സആദത്തി ദാറൈൻ, ദുന്യവിയും ഉഖ്റവിയുമായ വിജയത്തിനുള്ള മാർഗമാണ് ദിക്റിൻ്റെ മജ്ലിസുകൾ. അപ്പോൾ തോട്ടം എന്ന് പറയുമ്പോൾ പച്ചപ്പുള്ള സ്ഥലം, ആ സ്ഥലത്തിൽ കയറുമ്പോൾ അത് കാണുമ്പോൾ മാനസികമായി എത്ര ടെൻഷനുണ്ടെങ്കിലും എത്ര വിഷമുണ്ടെങ്കിലും അത്തരം തോപ്പുകൾ കാണുമ്പോൾ, വലിയ തോട്ടങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ എത്ര ടെൻഷനുള്ള ആളും എത്ര വിഷമുള്ള ആൾക്കും മനസ്സിന് സമാധാനം ലഭിക്കും. അതാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുമ്പോൾ ഹൃദയത്തിന് സമാധാനം ലഭിക്കും. അപ്പോൾ ദിക്റിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുക്കാനുള്ള മനസ്സ് നമുക്ക് വരുന്നില്ലെങ്കിൽ അത് നമ്മുടെ ആത്മീയമായ കുറവ് കൊണ്ടാണ്, നമ്മുടെ ഈമാനിൻ്റെ കുറവ് കൊണ്ടാണ്. അത്തരം മജ്ലിസുകൾ പങ്കെടുക്കുന്നത് നമ്മുടെ ഈമാൻ ശക്തിപ്പെടാനും ഖൽബ് നന്നാവാനും ജീവിതം നന്നാവാനും മനസ്സിന് സമാധാനം ലഭിക്കാനൊക്കെയുള്ള കാരണമാണ്. അതുകൊണ്ട് ഇത്തരം മജ്ലിസുകൾ, ദിക്ർ ഹൽഖകൾ, അതിൽ പങ്കെടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അത്തരം സദസ്സുകൾ നമ്മൾ പങ്കെടുക്കണം. അള്ളാഹു തആല അതിനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു ശക്തി നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.